غادي الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى. അഗാദി ഞാൻ അതിരാവിലെ പുറപ്പെടും. സബൂഹ പ്രഭാതത്തിൽ ഞാൻ അതിരാവിലെ തന്നെ അതിനേരത്തെ തന്നെ പുറപ്പെടും. എങ്ങോട്ട് പുറപ്പെടും? എന്താ അഫ്ളൽ മുർസലി, അഫ്ളൽ മുർസലിന്റെ അടുത്തേക്ക് പുറപ്പെടും. 8661 കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഹബീബായ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഞാൻ പുറപ്പെടുന്നതാണ്. ഒരു ബ്രിട്ടീഷുകാരൻ ഉംറക്ക് വന്നു. ഒരു ബ്രിട്ടീഷുകാരൻ ഈ അടുത്ത ദിവസം ഒരു ബ്രിട്ടീഷുകാരൻ ഉംറക്ക് വന്നു. ഉംറ കഴിഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ മക്ഡൊണാൾഡ്സിൽ അറബികൾ തിക്കിത്തിരക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം മാറി നിന്ന് പറഞ്ഞു, എന്ത് വിഡ്ഢികളാണ് നിങ്ങൾ! പാവപ്പെട്ട ഗസായിൽ യുദ്ധം ചെയ്യുന്ന മുസ്ലിമീങ്ങൾക്കെതിരെ, ഗസായിലെ പാവപ്പെട്ട ദിവസം കൊല ചെയ്യപ്പെടുന്ന മുസ്ലിമീങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഈ സിയോണിസ്റ്റ് പട്ടാളക്കാരുടെ മുഴുവനും ചെലവ് ഈ കടയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അയാൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. വലിയ വാലം തലയെ കെട്ടും തലപ്പാവും വെച്ച് പൊട്ടും വെച്ച് അറബികൾ തിരക്കാണ്. എന്തുമൽ മക്ഡൊണാൾഡ്സ് കണ്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? അതാ തന്നെ ഹറമിൽ, തൊട്ടടുത്ത ഹറമിൽ ആരാ കൊടുത്തത്? ഈ വഹാബി.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
അലൈക ഫത്വിബ്തു നഫ്സ ഹുറൻ മുസർമദാ. അല്ലെങ്കിൽ ഫത്വിബ്ത നഫ്സ, അങ്ങ് ത്വയ്യിബുൻ നഫ്സായ ആളാണല്ലോ, അങ്ങേക്കൊരു വിഷമവുമില്ലല്ലോ, അങ്ങ് എന്നെന്നും സ്വതന്ത്രനല്ലേ, അങ്ങയെ കെട്ടുബന്ധിക്കുന്ന ഒരു ദുന്യവിയായ കാര്യമില്ലല്ലോ, അങ്ങക്ക് അല്ലാഹു തആല എല്ലാ റഹ്മത്തും തുറന്നു തന്നതല്ലേ, അപ്പം ഞാൻ സ്വതന്ത്രനായി എന്ന് വെക്കാം, അങ്ങെന്നും സ്വതന്ത്രനാണല്ലോ, അതുകൊണ്ടാണ് നിങ്ങളെ ഏൽപ്പിച്ചത്. ഒന്ന്. രണ്ട്, അവിടെ രണ്ടർത്ഥം വെക്കാം, രണ്ട് രൂപത്തിലും വായിക്കാം, ഒരേ സമയത്ത് രണ്ട് രൂപത്തിലും വായിക്കാം. അങ്ങേ ഏൽപ്പിച്ചാൽ ഞാൻ സ്വതന്ത്രനായി ഒരർത്ഥം, രണ്ട് അങ്ങേരായാലും സ്വതന്ത്രനാണല്ലോ എന്ന്. പിന്നെ زمانية القل وجهه غير مكدر أروح وأغدو دائما لن أكمدا എന്ന്. സമാനി എൻ്റെ കാലഘട്ടം തുൽഖുൽ വജ്ഹി മുഖപ്രസന്നതയുടെ കാലഘട്ടമാണ്. ഗൈറു മുഖദ്ദരിൻ ഒരു കലർപ്പുമില്ലാതെ. അറൂഹു വഅഗ്ദു എൻ്റെ പ്രദോഷവും എൻ്റെ പ്രഭാതവും കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ദായിമൻ എല്ലാ കാലത്തും, ലൻ ഉക്കമ്മദൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല, എൻ്റെ കാലത്തുള്ളവർക്കുണ്ടാവില്ല.
അതിൻ്റെ അർത്ഥം അവർക്ക് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നല്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? അള്ളാഹുവിനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള വഴി ഞാൻ അള്ളാഹുവിനോട് സദാസമയം പറഞ്ഞുകൊണ്ട് ആ യേസിൻ്റെ വാതിലടക്കി. എനിക്ക് ഒരു ഹമ്മുമില്ല, ഒരു ഹമ്മുമില്ല എന്ന്, ഒരു പ്രയാസവും എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടും ഇല്ല. മാനസിക ബുദ്ധിമുട്ട് അതാണ് അവിടെ കമത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മാനസിക ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾക്ക് കടമുള്ളവരില്ലേ, കടമുണ്ട്, പ്രയാസമുണ്ട്, പക്ഷെ അത് മാനസിക ബുദ്ധിമുട്ടല്ല, അതൊരു മാനസിക ബുദ്ധിമുട്ടായിട്ടില്ല. ഞാൻ ഇനി അങ്ങനെ കടം വീട്ടു റബ്ബേ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഞാനെങ്ങനെ എൻ്റെ കുടുംബം പോറ്റുമീൻ റബ്ബേ, അതൊരു മാനസിക ബുദ്ധിമുട്ടാണ്. ഞാനെങ്ങനെ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കും റബ്ബേ, അതൊരു മാനസിക ബുദ്ധിമുട്ടാണ്. അതൊന്നുമില്ല. അറൂഹു എൻ്റെ പ്രദോഷങ്ങളും പ്രഭാതങ്ങളും കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. ലൻ ഉക്കമ്മദൻ, ഒരിക്കലും ഞാനൊരു ബുദ്ധിമുട്ടാക്കപ്പെട്ട ആളേ അല്ല, ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല. എല്ലാം സമാനിയത്തുൽ വജ്ഹി, എൻ്റെ കാലഘട്ടം എന്നാൽ മുഖ പ്രസന്നതയുടെ കാലഘട്ടമാണ്. ഒരു മുഖദ്ദരിൻ, ഒരു കലർപ്പുമില്ലാതെ. നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പടച്ചോനെ, ആരെങ്കിലും നിന്നോട് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവർക്കൊക്കെ നീ നന്മയെ കൊടുക്കണേ എന്ന് ആ കാലഘട്ടത്തിലെ സമാനിൻ്റെ ഒരു ഖുതുബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ പറയുമല്ലോ, പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ ആളുകൾക്ക് ദുആ സ്വീകരിക്കാൻ എന്ത് ബുദ്ധിമുട്ടുള്ളത്? മനസ്സിലാണ്ട് പറഞ്ഞത്? ചിന്തിക്ക്. ഒരാൾ പറയുകയാണ് എന്ത് ആ കാലഘട്ടത്തിൻ്റെ ഖുതുബായ മനുഷ്യൻ എന്ത് പറയാണ്? അല്ലാ, എൻ്റെ ഈ കാലത്ത് ദുആ ചെയ്യുന്ന ആളുകൾക്ക് ദുന്യവിയും ഉഖ്റവിയുമായ കാര്യങ്ങളിൽ, പടച്ചോനെ പ്രത്യേകിച്ച് ഉഖ്റവിയായ കാര്യങ്ങളിൽ അവരെന്ത് ദുആ ചെയ്താലും അവർക്ക് നീ ഉത്തരം കൊടുക്കണം റബ്ബേ എന്ന് വാക്ക് തട്ടപ്പെടാത്തൊരു മനുഷ്യൻ അള്ളാഹിനോട് പറയുകയാണെങ്കിൽ ആ സമാനിലെ മുഅ്മിനീങ്ങൾക്ക് എന്ത് വിഷമമാണ്? മനസ്സിലാണ് പറഞ്ഞത്? ചില സന്ദർഭത്തിൽ നമ്മൾ എന്താ പറയുക, ചില സന്ദർഭത്തിൽ നമ്മളൊരു പിന്നെ എല്ലാ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെ ഒരു പ്രശ്നമല്ലാത്ത നിലക്ക് അനുഭവിക്കാൻ നമുക്ക് കഴിയും. ചില സന്ദർഭങ്ങളിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് പ്രശ്നങ്ങളായി അനുഭവിക്കുകയും ചെയ്യും. ഞാൻ അവിടെയൊക്കെ പണ്ട് പണ്ടേ മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരു ദിവസം നമ്മൾ എണീറ്റു, നമുക്കന്ന് വലിയ പ്രതിസന്ധി, പക്ഷെ പ്രതിസന്ധി ഉണ്ടാവണില്ല. അപ്പം ഞാനതിന് മനസ്സിലാക്കുന്നൊരു കാര്യം എന്തെന്നാൽ, അന്ന് അള്ളാഹുവിലേക്ക് കൈയുയർത്തിയാൽ മഖ്ബൂലായ ആവുന്ന ആളുകൾ ആ ദിവസം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടാവും. പടച്ചോനെ, ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ പ്രയാസം ശരിക്കും അമർത്തിയിറക്ക്.
ഇന്ന് രാവിലെ എണീറ്റാൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി എണീക്കുന്ന ആളുകൾ ഉണ്ടാകും. പ്രശ്നം പ്രയാസം എന്തായി മാറിയാലും അവർക്ക് നീ മാനസിക ബുദ്ധിമുട്ട് കൊടുക്കരുത് റബ്ബേ എന്ന് ദുആ ചെയ്തിട്ടുണ്ടാവും. അതന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതെവിടുന്നാണ് അയാൾ ദുആ ചെയ്തത്? അയാൾ അന്റാർട്ടിക്കന്നായിരിക്കും, അയാൾ വാഷിങ്ടണിന്നായിരിക്കും, അയാൾ ഫ്രാങ്ക്ഫർട്ടിന്നായിരിക്കും, അല്ലെങ്കിൽ അയാൾ എന്താ പറയുക സൈബീരിയനായിരിക്കും. ഇവിടെ എവിടെയോ അല്ലേ സൈബീരിയ, അവിടുന്നായിരിക്കാം. അപ്പം അങ്ങ് അത്രയും ദൂരം നിന്നായിരിക്കും അവർ ദുആ ചെയ്യുന്നത്. പക്ഷെ അത് നമുക്ക് അവിടെ ദൂരം എന്നത് അവിടെ കണക്കില്ല. അല്ലാഹുവേ, ഈ ദിവസത്തിൽ ഇതാ ഇന്ന് ഇതാ ശഅബാൻ ഇത്രയാണ്, എന്ന് ശഅബാൻ ഇന്ന് ഈ ദിവസം ആരെങ്കിലും റബ്ബേ ഒരു പ്രയാസമുള്ളവനെ അവർക്ക് ആ പ്രയാസം ഒഴിവാക്കി കൊടുക്കണം റബ്ബേ. ആ മനസ്സിൻ്റെ പ്രയാസം അവർക്ക് ഉണ്ടാവില്ല. ആ ദുആയിലാണ് ഉൾപ്പെട്ടാൽ മതി. അവർ നല്ല ആളുകളെ ഉൾപ്പെടുകയുള്ളൂ. നമ്മൾ നല്ലവരാണെന്നാ പറഞ്ഞ മാനല്ല, പക്ഷെ അങ്ങനെ ഉൾപ്പെടൂ. നമ്മളെത്ര മോശപ്പെട്ടവരാണെങ്കിലും നമ്മളെ കൂടി ഉൾപ്പെടുത്താവുന്ന ഒരു ദുആയായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ടാവും. എല്ലാം ഉണ്ടാവും, പക്ഷെ ടെൻഷൻ ഉണ്ടാവില്ല. എല്ലാ ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവില്ല. ചിലപ്പോൾ അവരങ്ങനെ ദുആ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ദുആ ചെയ്താൽ മറന്നുപോയിട്ടുണ്ടാവും. അന്നതിന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടാവും. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ രോമത്തിനൊരു വേദന സംഭവിക്കലും കഅബാലയം പൊളിക്കലും നോക്കിയാൽ അള്ളാഹ്ക്ക് ഏറ്റവും പ്രയാസം അള്ളാഹു ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് പ്രയാസം ഉണ്ടാവില്ലാണ്, ഒരു രോമത്തിന് പ്രയാസം ഉണ്ടാവില്ലാണ്. അതിന് അള്ളാഹു സമ്മതിക്കൂല. മനസ്സിലായില്ലേ? ലഅൻ യുഖവ്വഫ അബ്ദുൻ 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 അശദ്ദു അലല്ലാഹി മിൻ അൻ യുഹ്ദമൽ കഅബ. അങ്ങനെ ഒരു വാക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരു ഹദീസ്. ഔ കമാ ഖാൽ മുസ്തഫ നബി പറയാ, കഅബ പൊളിക്കുന്നതിനേക്കാൾ, കഅബ തന്നെ പൊളിക്കുന്നതിനേക്കാൾ അല്ലാഹു തആലാക്ക് പ്രയാസം എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യനെ വേദനിപ്പിക്കലാണ്, ഭയപ്പെടുത്തലാണ്. ഒരു മുഅ്മിനെ ഒരാൾ ഭയപ്പെടുത്തുക, അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും പ്രയാസം. എന്തിനേക്കാൾ? മിൻ ഹദ്മിൽ കഅബ മിൻ അൻ തുഹ്ദമൽ കഅബ ഔ കമാ ഖാൽ. എങ്ങനെയാണ് റസൂലുള്ളാഹി പറഞ്ഞത്? ഇതാണ് ആശയം. കഅബ പൊളിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് ഏറ്റവും കഠോരം ഒരു മുഅ്മിനെ പിടിപ്പിക്കല, ഒരു മുഅ്മിനെ പ്രയാസപ്പെടുത്തല. ഇതൊരു കേവലം മുഅ്മിനുമല്ല, ഒരു ഖുത്ബാനി തന്നെ അതിൻ്റെ വലിയൊരാൾ, വലിയ അങ്ങനത്തെ ഒരാളാണ്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരാൾ ദുആ ചെയ്താലോ അറൂഹു വഅഗ്ദു ദാഇമൻ ലൻ ഉകമ്മദാ. ഞാൻ പ്രയാസപ്പെടുത്തപ്പെട്ടവനെ അല്ല, എനിക്കൊരു പ്രയാസമില്ല, ഒന്നുമില്ല. സമാനിയ തുൽഖുൽ വജ്ഹി ഗൈറു മുകദ്ദരി അറൂഹു വഅഗ്ദു ദാഇമൻ ലൻ ഉകമ്മദാ. അവരെ പ്രഭാതങ്ങളും പ്രത്യാശങ്ങളും കഴിഞ്ഞു, അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ബുദ്ധിമുട്ട് മനസ്സിനെ ബാധിക്കൂല. എന്തേ? മഹാൻ ദുആ ചെയ്യും തന്നെ. അല്ലാഹ് ദുനിയാവിലും ആഖിറത്തിലും അത്തരം മഹാന്മാരുടെ ദുആയിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹ് അവരൊക്കെ ദുആയിൽ കൂടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇബ്രാഹിം നിയാസിനെ പിടിച്ചുകൊള്ളി, അതത്രയും വലിയ മഹാനാണ്, അത്രയും വലിയ മഹാനാണ് ഇബ്രാഹിം നിയാസിൽ കൗലഖി റളിയല്ലാഹു. ചെറിയ മഹാനൊന്നുമല്ല, വലിയ മഹാനാണ്. പിന്നെ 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 أغادي الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى. അപ്പൊ ആദ്യത്തെ ആ അരിക്ക് ഒന്നും കൂടി ശ്രദ്ധിച്ചാൽ, സമാനിയ എൻ്റെ കാലഘട്ടം തുൽഖുൽ വജ്ഹി മുഖപ്രസന്നതയുടെ കാലഘട്ടമാണ്. ഗൈറു മുഖദ്ദരിൻ ഒരു കലർപ്പുമാക്കപ്പെടാത്ത, അറൂഹു വ അഗ്ദു, അറൂഹു എൻ്റെ പ്രദോഷം കടന്നു പോകുന്നു, വ അഗ്ദു എൻ്റെ പ്രഭാതവും, ദായിമൻ നിത്യമായിട്ടും, ലൻ ഉകന്മദൻ നിത്യമായും അങ്ങനെ കടന്നു പോകുന്നു സന്തോഷത്താൽ, എങ്ങനെ മുഖപ്രസന്നതയാൽ, ലൻ ഉക്കമ്മദ ഞാൻ ഒരിക്കലും മാനസിക പ്രയാസം അനുഭവിക്കപ്പെട്ട ഒരാളെ അല്ല. ഒരു കമ്മത് ഒരു ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ട് എന്നേക്ക് ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ടു നേരം തിന്നല്ല, ഞാൻ ബുദ്ധിമുട്ടില്ല. ഒരു നേരം മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാനില്ല, ബുദ്ധിമുട്ടില്ല. മനസ്സിലായില്ലേ? നമുക്ക് നാല് നേരം തിന്നിട്ട് ബുദ്ധിമുട്ട്, അവർക്ക് മര്യാദയ്ക്ക് രണ്ടു നേരം എന്തെങ്കിലും കഴിക്കാനില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുമില്ല. അന്നത്തെ ആഫ്രിക്കനെ പറ്റി ഇന്നത്തെ ആഫ്രിക്കൻ എന്താ? അന്നത്തെ ആഫ്രിക്ക മര്യാദയ്ക്കൊരു ഭക്ഷണം, നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണം ഒരു മാസം കഴിക്കാത്ത നാടുകൾ ഉണ്ട്. എത്ര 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 എത്ര. എൻ്റെ ഷേഖ് ബഹുമാനപ്പെട്ട എൻ്റെ മുർഷിദായ ബഹുമാനപ്പെട്ട മൂസ അബ്ദുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് പിന്നെ അവിടെ പോയി കുറച്ച് ദിവസം താമസിക്കണം എന്ന് ഞാൻ ഉദ്ദേശിച്ച് ഇപ്പോൾ ഒരാളെന്നോട് പറഞ്ഞു, പട്ടിണി കിടക്കാൻ ഉറപ്പിച്ച് പോയാൽ മതി കേട്ടോ, മര്യാദയ്ക്ക് തിന്നാൻ കിട്ടില്ല, അതൊന്നും പിന്നെ തിന്നാൻ കിട്ടുമെന്ന് വിചാരിക്കണ്ട, കിട്ടുമ്പോൾ കിട്ടും. എന്തുകൊണ്ട് നിങ്ങളെ അവർ തിന്നിട്ട് നിങ്ങളെ പട്ടിണി കിടത്തല്ല, അവരങ്ങനെ ദായിമായി തിന്നുന്നവരല്ല, കിട്ടൂല. ഇന്ന് ഈ കഴിഞ്ഞ കൊല്ലം ഞാൻ എൻ്റെ ഷേഖ്, എൻ്റെ മുർഷിദായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ അവരിൽ നിന്ന് ത്വരീഖത്ത് തിജാനിയത്ത് വാങ്ങിയപ്പോൾ പറഞ്ഞു, മൂസ മൂസ യുർഷിദുക്, എല്ലാ കാര്യവും നീ മൂസയോട് അന്വേഷിക്ക്, ഷേഖ് മൂസയോട് അന്വേഷിക്ക്, അങ്ങനെ ചെയ്താൽ മതി എല്ലാ കാര്യങ്ങളും എന്ന്.
അപ്പൊ അവരുടെ അടുത്ത് പോയി നിലക്കൊള്ളണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പോകും ചെയ്യും, അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പൊ ഒരാൾ പോകാൻ ഉദ്ദേശിച്ചപ്പോൾ ഒരാളിനോട് പറഞ്ഞു, പട്ടിണി കിടക്കാൻ ഒരുങ്ങി പോയാൽ മതി കേട്ടോ, നിങ്ങൾ വിചാരിച്ച ഭക്ഷണം ഒന്നും അവിടെ കിട്ടൂല. എന്തോടാ അവരങ്ങനെ ജീവിക്കണത്? ഏറ്റവും നല്ല ഭക്ഷണം നിങ്ങൾക്ക് തരും, പക്ഷെ അവർക്ക് അങ്ങനെ ഭക്ഷണത്തിൽ ഒരു കൃത്യതയൊന്നുമില്ല, അങ്ങനെയൊന്നും ഭക്ഷണം അവിടെ കിട്ടിക്കോളൊന്നുമില്ല, അങ്ങനെ അവർ ജീവിക്കണത്. പക്ഷെ വല്ലാത്ത മുഖപ്രസന്നതയും വല്ലാത്ത കിട്ടിയതൊക്കെ കൊടുക്കുന്ന ഒരു മനസ്സുമാണ്. കിട്ടിയതൊക്കെ അവർക്ക് കൈ കിട്ടിയാൽ വേറെ കൊടുക്കും, അവർക്ക് കൈ കിട്ടിയാൽ വേറെ കൊടുക്കും. അതവരുടെ സ്വഭാവമാണ്. മുഅ്മിനീങ്ങളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ഏറ്റവും മടിയുണ്ടാവില്ല. അവരെന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടിക, എന്താ പറയുക, ഒരു ഇഷ്ടിക ഉയർത്തി പടുത്ത് പടുത്ത് ഉയർത്തുന്ന ഒരു കല്ലാശാരിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ഒരു കൽപ്പണിക്കാരൻ്റെ അടുത്തേക്ക് ഇഷ്ടിക കൈമാറുന്ന ഒരു സംഘം ആളുകളെ പോലെയാണ് അവരുടെ ജീവിതം. അവിടുന്ന് ഒരാൾ ഇഷ്ടിക കൊടുത്തു, അയാൾ അടുത്താ കൊടുത്തു, അയാൾ അടുത്താ കൊടുത്തു, മറ്റേ ആളെ രണ്ടാമത്തെ കൊടുത്തു, അത് പ്രത്യേകം കൊടുത്തു. അങ്ങനെ ഇതാണ് അവരുടെ ജീവിതം. അങ്ങനത്തെ മുഅ്മിനീങ്ങൾ എത്രയോ സംഭവങ്ങൾ എനിക്കറിയാം, എത്രയോ സംഭവങ്ങൾ. എന്നാലും അവർക്ക് വല്ല പ്രയാസം, ഒരു പ്രയാസമില്ല, ഒന്നുമില്ല. സമാനീയത്തുൽ ഖുൽ വജ്ഹി ഗൈറു മുകദ്ദരി അറൂഹു വഗ്ദു ദാഇമൻ ലനുകമ്മദാ. മുഅ്മിനീങ്ങൾ അവർ എവിടെയാണെങ്കിലും അവരങ്ങനെയാണ്. മുഅ്മിനീങ്ങൾ അവരെവിടെയാണെങ്കിലും അങ്ങനെയാണ്. മുഅ്മിനീങ്ങൾ എവിടെയാണെങ്കിലും അങ്ങനെയാണ്. എവിടെയോ ഒരു ബ്രിട്ടീഷുകാരൻ ഉംറക്ക് വന്നു. ഒരു ബ്രിട്ടീഷുകാരൻ ഈ അടുത്ത ദിവസം ഒരു ബ്രിട്ടീഷുകാരൻ ഉംറക്ക് വന്നു. ഉംറ കഴിഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ മക്ഡൊണാൾഡ്സിൽ അറബികൾ തിക്കിത്തിരക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം മാറി നിന്ന് പറഞ്ഞു, എന്ത് വിഡ്ഢികളാണ് നിങ്ങൾ. പാവപ്പെട്ട ഗസായിൽ യുദ്ധം ചെയ്യുന്ന മുസ്ലിമീങ്ങൾക്കെതിരെ, ഗസായിലെ പാവപ്പെട്ട ദിവസം കൊല ചെയ്യപ്പെടുന്ന മുസ്ലിമീങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഈ സിയോണിസ്റ്റ് പട്ടാളക്കാരുടെ മുഴുവനും ചെലവ് ഈ കടയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അയാൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. വലിയ വാലം തലയെക്കെട്ടും തലപ്പാവും വെച്ച് പൊട്ടും വെച്ച് അറബികൾ തിരക്കാണ്. എന്തുമൽ മക്ഡൊണാൾഡ്സ് കണ്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? അതാ തന്നെ ഹറമിൽ, തൊട്ടടുത്ത ഹറമിൽ ആരാ കൊടുത്തത്? ഈ വഹാബി. മനസ്സിലായില്ലേ? തിരക്കുന്നവരും അങ്ങനെ തന്നെയാണോ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. മനസ്സിലാണ്ട് പറഞ്ഞിട്ട് വിട്ട് തന്നെ മനുഷ്യൻ അന്തല്ല. മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഗഫലത്തിലാണ്.
ലോകത്തൊരിക്കലും ഗഫലത്ത് ബാധിക്കാത്ത ജനതയാകേണ്ടതാണ് മുസ്ലിമീങ്ങൾ. പക്ഷെ വലിയ ഗഫലത്തിലാണ്. ഒരു ബ്രിട്ടീഷുകാരൻ, ചിലപ്പോൾ അയാൾ അസ്ലി മുസ്ലിം ആയിക്കൊള്ളുന്നില്ല, അയാൾ ഏതോ ഒരു എന്താ പറയുക ഏത്തിസ്റ്റിനോ അഗ്നോസിസ്റ്റിനോ ഒക്കെ ജനിച്ച ഒരാളായിരിക്കും അയാൾ. പിന്നീട് അയാൾ ഇസ്ലാമിന്റെ പ്രൗഢമായ ആ മഹത്വം മനസ്സിലാക്കി മുസ്ലിമായിട്ട് മക്കായിലേക്ക് ഉംറക്ക് വന്നതാണ്. ഇതിപ്പോ ഈ അടുത്ത രണ്ടാഴ്ച നാലാഴ്ചക്കുള്ളിൽ നടന്നൊരു സംഭവമാണ്. ഈ 2024 നടന്നൊരു സംഭവം പറഞ്ഞു. അതൊരു സിയോണിസ്റ്റ് കമ്പനിയുമാണ്. എന്ത്? മക്ഡൊണാൾഡ്സ്. അതിൽ നിന്ന് തിരക്കാൻ എവിടെ? ഹറമിന്റെ തൊട്ട് പുറത്ത്, ഹറമിന്റെ തൊട്ട് പുറത്താണ് ഈ ജൂത കമ്പനി ഉള്ളത്. ഇത് പറഞ്ഞാൽ റഹ്മത്തുള്ള ഖാസിമി ഭീകരവാദിയായി. അതിൽ നിന്ന് തിരക്കണീനോ അതിന് അതൊന്നും ഒരു വിഷമമല്ല. അവർക്ക് മൊയ്തീൻ ശേഖ് മഹാനാണെന്ന് പറയുമ്പോഴേ വിഷമമുള്ളൂ. സിയോണിസം മഹത്വം പത്ത അങ്ങനെ അതിലൊരു വിരോധമില്ല, എന്നൊരു വിഷമമില്ല, ഒന്നുമില്ല. ഇവരൊക്കെ നിങ്ങൾ ചിന്തിക്കേ, എന്തെന്താ ഇവർ മക്കത്ത് നിന്നും, ഇവർ മക്കത്തല്ലേ ഉള്ളത്, ഇവർ ഹറമിലല്ലേ ഉള്ളത്. ഈ തിരക്കണോലൊക്കെ ആരുമായിരിക്കും, ഉംറ കഴിഞ്ഞ് കയറിയവരായിരിക്കും. ഉംറല്ലേ അവർ ചെയ്തത്. അറബികളെ കൂട്ടത്തിൽ ഉംറ ചെയ്യുന്നവർ വളരെ കുറവാണ് പലപ്പോഴും. എന്നിട്ട് ഇവർ ഉംറക്കൊന്നും നല്ല അറബികളായിട്ടില്ലേ? പക്ഷെ ഇവര് മനസ്സെന്താ മനസ്സിലാണ്ട് പറഞ്ഞത്? എന്തേ ബോധമില്ല, ബോധമില്ലായ്മ. ബോധം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തില്ല, ബോധമില്ല. അതന്നെ ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം. زمانية القل وجهه غير مكدري أروح وأغدو دائما لنكمدا أغادي الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى. أغادي الصبوح, ഞാൻ ഏറ്റവും പ്രഭാതത്തിൽ തന്നെ പുറപ്പെടാറുണ്ട്. عند അഫ്ളലി മുർസലിൻ, മുസ്തഫ റസൂലുള്ളാഹിന്റെ ഹദറത്തിലേക്ക് എന്നും എന്നും അടക്ക്. അഗാദി, ഞാൻ പുറപ്പെടും, അതിരാവിലെ പുറപ്പെടും. അസ്സുബൂഹ, പ്രഭാതത്തിന്റെ അതിരാവിലെ ഞാൻ പുറപ്പെടും. എവിടേക്ക് പുറപ്പെടും? ഇൻദ അഫ്ളൽ മുർസലീ, അഫ്ളൽ മുർസലി, മുർസലീങ്ങളിൽ നേതാവായ ആളടുത്തേക്ക് ഞാൻ അതിരാവിലെ സുബൈക്ക് പോകും എന്നും. ഞാൻ അവിടെ പോയി വന്നിട്ടേ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങുള്ളൂ. ഞാൻ കൗലഹിൽ നിന്ന് പോകും അങ്ങോട്ട്. കൗലഹിൽ നിന്ന് മദീനയിലേക്ക് 8661 കിലോമീറ്റർ. അവിടെ ഒരു ദിവസം പോയിരുന്നു. അതാണ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു. ഒന്നിരിക്കൽ ഇത് കളവാണെന്ന് പറയും, അല്ലെങ്കിൽ ഇബ്രാഹിം നിയാസ് മഹാനാന്ന് പറയും.
അഗാദി സബൂഹ.
എന്തേ? അതാണ് എൻ്റെ ഷേഖ്, അവരാണ് എൻ്റെ ഷേഖ്, എൻ്റെ ഷേഖ്, എൻ്റെ ഷേഖ്, എൻ്റെ വല്യപ്പനാണ്. എൻ്റെ വാപ്പ ഇബ്രാഹിം സാലിഹ് ഹുസൈനിയാണ്, അവരുടെ വാപ്പ ഇബ്രാഹിം നിയാസിൽ കൗലഖിയാണ്. 27, 21, 21 ജൂലൈ 1961 അസർ ഷരീഫിലെ പണ്ഡിതന്മാരെല്ലാവരും കൂടിയിട്ട് അവർക്ക് കൊടുത്ത പേരാണ് ഷേഖുൽ ഇസ്ലാം ഇബ്രാഹിം നിയാസ്, ഷേഖുൽ ഇസ്ലാം. മനസ്സിലാകണ്ടോ പറഞ്ഞത്? 1961 ജൂലൈ 27-ാം തീയതി 21 ജൂലൈ 21-ാം തീയതി, 21/7/1961, 21/7/1961
അസർ ഷെരീഫിലോ അന്നാണ് എൻ്റെ അബ്ദുൽ ഹലീം അഹമ്മദിനെ പോലത്തെ ആളുകൾ അവരെ കൊണ്ട് ജുമാ നിസ്കരിപ്പിച്ച്
ഖുത്ബ ഓദിപ്പിച്ച്.
ഗാദി സബൂഹ.
അതാണ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു.
അവരാണ് എൻ്റെ വല്യപ്പ, അവരുടെ മകൻ്റെ മകനാണ് ഞാൻ. അവരുടെ മകനാണ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി,
അവരുടെ മകനാണ് ഞാൻ.
ഞാൻ വെറുതെ ഇത് വ്യാഖ്യാനിക്കാൻ വിചാരിക്കില്ല, എനിക്ക് അർഹത ഉണ്ടായിട്ട്
വ്യാഖ്യാനിക്കാം. ഞാൻ ഇവിടുത്തെ ആരുമല്ല, എല്ലാം എന്നല്ല, പക്ഷെ ഇതിൻ്റെ വല്യപ്പാൻ്റെ കിതാബാണ്.
സമ്മതം കിട്ടിയിട്ട് വ്യാഖ്യാനിക്കണം.
സമ്മതം കിട്ടില്ല വ്യാഖ്യാനിച്ച്, അതിന് മുമ്പ് തൊട്ടിട്ടില്ല.
എൻ്റെ ബാപ്പായിൽ നിന്ന് എനിക്ക് സമ്മതം കിട്ടിയതുകൊണ്ട് മാത്രമാണ് എൻ്റെ ബാപ്പ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രാഹിം സാലിഹ് ഹുസൈനി റളിയല്ലാഹുവിന് സമ്മതം കിട്ടിയത്. എന്നിട്ടാണ്
ഞാൻ വ്യാഖ്യാനിക്കുന്നത്. സമ്മതമാണ്, സമ്മതമാണ് വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞു.
الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى. അഗാദി ഞാൻ പ്രഭാതത്തിൽ തന്നെ പുറപ്പെടും. അസുബൂഹ, സുബൂഹിന്റെ അഗാദി സബൂഹ, ഞാൻ പുറപ്പെടും. അസബൂഹ ഏറ്റവും സുബഹിക്ക്. എവിടേക്കാ പോണത്? അതിൻ്റെ അഫ്ളൽ മുർസലീൻ, അഫ്ളൽ മുർസലായ മുഹമ്മദ് മുസ്തഫ തങ്ങളെ ചാരത്തേക്ക് ഞാൻ അതിരാവിലെ പോകും.
പോയി വരും. ഇനി പണി എവിടെയാണ്? കൗലഹിലാണ്.
എത്ര കൗലഖെന്ന ദൂരം? 8661 കിലോമീറ്ററാണ് കൗലഹിൽ നിന്ന്
മദീനത്തേക്ക്. ആ
കേൾക്കുന്നോ? ആ 4000 എത്ര. ഇത് എന്താ പറയാ, സുൽത്താൻ അഹമ്മദ് കബീർ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. അത് 1000 ചില്ലാനം കിലോമീറ്ററാണ്.
ഞാൻ എല്ലാ ദിവസവും മദീനത്ത് പോലുണ്ട് എന്ന് അഹമ്മദ് കബീർ റിഫായി പറഞ്ഞിട്ടുണ്ട്. 1000 കിലോമീറ്റർ, ഇത് 8661 കിലോമീറ്ററാണ്. 8661 കിലോമീറ്ററാണ് കൗലഖിൽ നിന്ന് മദീനയിലേക്ക്. എന്നു രാവിലെ മദീനത്ത്. അല്ലല്ല, അല്ലല്ല, സെനഗല്ല. സഫീന റളിയല്ലാഹു അൻഹുവിനെ സിംഹം ആക്രമിക്കാൻ വന്നപ്പോൾ കപ്പൽ പൊളിഞ്ഞു, ഏതോ നാട്ടിലെത്തിപ്പെട്ടു. അപ്പോൾ സിംഹം ഓടി വന്നു അടുത്തു ഈ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി. അപ്പോൾ ഈ മനുഷ്യൻ വന്നു, നോക്ക്, അന മൗലാ സഫീന, അന സഫീന മൗലാ റസൂലില്ല, ഞാൻ റസൂലുള്ളാഹിന്റെ അടിമയാണ്, മരിക്കുന്നു. അവിടെ ഈ സംഭവം സഹിയാണെന്ന് ഇബ്നു തൈമിയ്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവം സഹിയാണെന്ന് ഇബ്നു തൈമിയ്യ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ കിതാബിലുണ്ട്. ഒന്നിരിക്കൽ അൽ വിലായത്തു വൽ കറാമ, അല്ലെങ്കിൽ ഒന്നിരിക്കൽ ഇത് അൽ വിലായത്തു വൽ കറാമ, അല്ലെങ്കിൽ ഇത് അൽ ഫുർഖാൻ ബൈന ഔലിയാ റഹ്മാനി വ ഔലിയാ ശൈത്താൻ എന്നൊരു കിതാബുണ്ട് ഇബ്നു തൈമിയ്യക്ക്. ഇതിൽ സിംഹം വന്നിട്ട് പറഞ്ഞു, സിംഹം ഞാൻ പോ, സിംഹം ഓടി വന്നു, ഇല്ല ഇപ്പൊ പറഞ്ഞില്ല, മൗല റസൂലില്ല, റസൂലുള്ളാഹിന്റെ അടിമയാണ്, മര്യാദിക്കുന്നു മര്യാദിക്കുന്നു. റസൂലുള്ളാഹിന്റെ പേരത് കേട്ടപ്പോ പിന്നെ സിംഹത്തിന് ഒരു ആട്ടമില്ല, അനക്കമില്ല. താരീഖിന്റെ ഒരു ഭാഗത്തുള്ളത്, ഈ മനുഷ്യൻ പിന്നീട് ഒരു ഗ്രാമത്തിലെത്തുന്നത് വരെയും സിംഹം ഒരു അനുസരണയുള്ള കാവൽക്കാരനെ പോലെ അനുഗമിച്ചു എന്ന്. ഒരു അനുസരണയുള്ള കാവൽക്കാരനെ പോലെ. പിന്നെ പേടി വേണ്ട. എന്നിട്ട് അനുഗമിച്ചൊരു ഗ്രാമത്തിലെത്തുന്നത് വരെയും അനുഗമിച്ചു ഈ സ്വഹാബിയെ. കപ്പൽ പൊളിഞ്ഞിട്ട് ഏതോ നാട്ടിലെത്തിപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? ചിന്തിക്കുക, കപ്പൽ പൊളിഞ്ഞ് ഏതോ നാട്ടിൽ എത്തിപ്പെട്ടതാണ്. അപ്പോൾ അനുഗമിച്ചു. ഏതുവരെ? ആ ഗ്രാമത്തിലെത്തുന്നത് വരെയും അനുഗമിച്ചു. എന്തുകൊണ്ട്? ലം വമൻ ബിറസൂലില്ലാഹി ലം യഖ്ശ ജൽമദാ. ഒറ്റ പ്രതിസന്ധി അവർ പേടിക്കൂല. ബദരീങ്ങൾ സ്വർഗത്തിലേക്ക് ചെല്ലുന്നൊരു രംഗം ഞാൻ പണ്ട് എവിടെയോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വർഗത്തിന്റെ വാതിൽക്കൽ എത്തുമ്പോൾ ഹിസാബ് കഴിഞ്ഞിട്ടില്ല, അതിനുമുമ്പ് അവർ സ്വർഗത്തിന്റെ വാതിൽക്കൽ എത്തിപ്പോകും. അവർ പറയും ഇഫ്തഹു, തുറക്കൂ. അപ്പോൾ മലക്കുകൾ ചോദിക്കും, കൈഫ നഫ്തഹു ലക്കും മനന്തു, നിങ്ങളാര് തുറക്കേ, എന്ത് തുറക്കും?
ആദ്യം നിങ്ങൾ എവിടെ പോയി?
ഹിസാബിന് പോയി. ഹിസാബ് കഴിഞ്ഞില്ല. അപ്പൊ ഹുസിബത്തും, ഹിസാബ് കഴിഞ്ഞിട്ടില്ലല്ലോ, ഹിസാബിന് പോ. അപ്പൊ ഇവർ ചോദിക്കും, അലാ ഐശൈൻ നുഹാസബ്, ഹിസാബോ ഞങ്ങൾക്കോ എന്ത് ഹിസാബ്? മനത്തു ആരാ ഞങ്ങൾ? ഖൽഫ മുഹമ്മദ്.
ഞങ്ങൾ റസൂലുള്ളാഹിന് പിന്നാലെ നടന്നവരെ. അള്ളാഹു മാപ്പാക്കണം, അറിയില്ല.
മനസ്സിലായില്ലേ? ചിന്തിക്കും. വമൻ ബിറസൂലില്ലാഹി ലം യഖ്ഷ ജൽമദ.
സുൽത്താനെ ഒരാൾ പിടിച്ചാൽ എന്തിന് പേടിയാണ്? പേടിയേയില്ല. സുൽത്താനെ പിടിച്ചു.
വമൻ ബിറസൂലില്ലാഹി ലം യഖ്ഷ ജൽമദ. റസൂലുള്ളാഹി തങ്ങൾ നിന്നെ അങ്ങട് പരിഗണിച്ചോ, പിന്നെ എനിക്ക് പേടിക്കണ്ട. ഇനി അതിന് മാത്രം വാതിൽക്കലും മുട്ടിക്കളാം, പരിഗണിക്കും. റഹ്മത്തുൽ ലിൽ ആലമീനാണ്, പരിഗണിക്കും. غادي الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى. അഗാദി ഞാൻ അതിരാവിലെ പുറപ്പെടും. സബൂഹ പ്രഭാതത്തിൽ ഞാൻ അതിരാവിലെ തന്നെ അതിനേരത്തെ തന്നെ പുറപ്പെടും. എങ്ങോട്ട് പുറപ്പെടും? എന്താ അഫ്ളൽ മുർസലി, അഫ്ളൽ മുർസലിന്റെ അടുത്തേക്ക് പുറപ്പെടും. 8661 കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഹബീബായ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഞാൻ പുറപ്പെടുന്നതാണ്. എന്നാ ജനിച്ചത്? 1900-ൽ. എന്നാ മരിച്ചത്? മരിച്ചത് 1975-ൽ. ജനിച്ചത് 1900. ഹബീബാ നബി വഫാത്തായതോ? ഹബീബാ നബി വഫാത്തായതോ 632-ൽ. ഈ മനുഷ്യൻ ജനിക്കണത് 1900-ൽ. ഈ മനുഷ്യൻ മരിക്കണ 1975-ൽ. എന്നിട്ട് ഞാൻ പുറപ്പെടും. അപ്പൊ 20-ാം നൂറ്റാണ്ട് ജീവിച്ച മനുഷ്യൻ ഖിയാമത്ത് നാളിലേക്ക് വാതിൽ തുറന്ന നൂറ്റാണ്ടാണ് 20-ാം നൂറ്റാണ്ട്. 20-ാം നൂറ്റാണ്ട് ചരിത്രത്തിൽ അത്ഭുതകരമായ നൂറ്റാണ്ടാണ്. ഇനി എത്ര നൂറ്റാണ്ടുണ്ടെങ്കിലും 20-ാം നൂറ്റാണ്ടിനെ മറികടക്കൂല. 20-ാം നൂറ്റാണ്ടിൽ വാതിലാണ്, വലിയ വാതിലാണ്. അതിലൊക്കെ കെട്ട് കെട്ട് പറയാനുണ്ട്. അതിൻ്റെ ഒന്നും കെട്ട് ഞാൻ ഇപ്പോഴും പൊട്ടിച്ചിട്ടില്ല. 20-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ഇനിയൊരു 22, 23-ാം നൂറ്റാണ്ട് വന്നാലും 20-ാം നൂറ്റാണ്ടൊരു വാതിലാണ്. അതൊരു വാതിൽ തന്നെയാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ വാതിലൊരു വാതിലാണ്. 20-ാം നൂറ്റാണ്ട് ഒരു പ്രത്യേക കാലഘട്ടമാണ്. അക്കാലത്ത് ജീവിച്ച മനുഷ്യനാണ് ഈ മനുഷ്യൻ. എന്നിട്ട് എന്ത് ചെയ്യും ഞാൻ? AD 632-ൽ വഫാത്തായ ഹബീബ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് എല്ലാ രാവിലെയും പുറപ്പെടും.